പ്രൈസ് ലോർഡ്. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ, Hallelujah.
Praise the Lord.
ഇന്ന് ഈ സമയത്ത് പ്രിയ ജെറാൾഡ് ഞങ്ങൾ എന്റെ കൂടെ ഉണ്ട്. ആ, നമ്മുടെ യൂട്യൂബ് ചാനലിൽ ആ, ദൈവികപരമായിട്ടുള്ള കാര്യങ്ങൾ ഒരുപാട് ആ, പ്രസംഗങ്ങൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ആ, പ്രേക്ഷകർക്ക് വേണ്ടി ഇട്ടിട്ടുണ്ട്. ഇവിടെ ഇന്ന് ജെറാൾഡ് ആ, നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്ന ഉൽപ്പത്തി പുസ്തകത്തിലെ അബ്രഹാമിന്റെ ഒരു ജീവിത ചരിത്രമാണ്. ആമേൻ, ഹല്ലേലൂയ. പ്രിയ ജെറാൾഡ്, ആ, അബ്രഹാമിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത് ബൈബിളിൽ നിന്ന്?
അബ്രഹാമിനെ പറ്റി പറയുമ്പോൾ നമ്മളുടെ മനസ്സിൽ എപ്പോഴും ഓടി വരുന്ന ഒരു ചിന്ത, ഒരു വാക്ക്, വിശ്വാസികളുടെ പിതാവ് എന്നൊരു വാക്കാണ്.
Amen.
വിശ്വാസികളുടെ പിതാവ് എന്ന് പറയുമ്പോൾ അത് ഒരു സുപ്രഭാതത്തിൽ നേടിയെടുത്ത ഒരു പദമല്ല, ഒരു പദവിയല്ല.
Oh,
അത് ദൈവത്തിന്റെ മുൻപിൽ വിശ്വസ്തയോടെ നിന്നതുകൊണ്ട്, ദൈവത്തിന്റെ മുൻപിൽ തനിക്കുള്ളതെല്ലാം സമർപ്പിച്ച് വിശ്വസ്തയോടെ നിന്നപ്പോൾ ദൈവം കൊടുത്ത ഒരു പദവിയാണ് വിശ്വാസികളുടെ പിതാവ് എന്നുള്ളത്.
amen. Yes, yes,
Abraham വളരെ നാളായിട്ട് കാത്തിരുന്ന് കിട്ടിയൊരു സന്തതിയായിരുന്നു ഇസഹാക്ക്.
yes, yes, yes.
എന്നാൽ ഇസഹാക്കിന്റെ ജനനം ആ സ്- ആ കൂടാരത്തിനൊരു സ്തുതി, ഒരു സന്തോഷത്തിന് കാരണമായി തീർന്നു.
Amen, yes, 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 yes.
അങ്ങനെ തുടർന്ന് പോകുമ്പോൾ ദൈവം അബ്രഹാമിന്റെ മുൻപിൽ ഒരു ചോദ്യം വെച്ചു.
അല്ല, ഞാൻ അതിന്റെ ഇടയിൽ ഒരു കാര്യം ചോദിച്ചോട്ടെ. എന്തുകൊണ്ടാണ് ദൈവം ഏഹ്, അബ്രഹാമിന്റെ അടുത്ത് ഇങ്ങനെ, ഇപ്പം ജെറാർഡ് പറഞ്ഞതുപോലെ ആ ഭവനത്തിനകത്ത് ഭയങ്കര ദുഃഖകരമായ ഒരവസ്ഥയിലൂടെ കടന്നു പോവുകയായിരുന്നു. അപ്പോഴാണ് ആ, ദൈവം ആ, ഇസഹാക്കിനെ ആ, അബ്രഹാമിന് കൊടുത്തത്.
ഉം.
അത് നൂറാമത്തെ വയസ്സിൽ. അപ്പൊ എന്തുകൊണ്ടാണ് ആ ഭവനത്തിനകത്ത് ഭയങ്കര സന്തോഷവും ഭയങ്കര ആനന്ദവും ഒക്കെ ഉണ്ടാവാൻ കാരണമാണ്?
അതെ,
അപ്പം ഈ അബ്രഹാമിനെ അബ്രഹാം ഇസഹാക്കിനെ ആ ബലി കഴിപ്പിക്കാനായിട്ട് കൊണ്ടുപോകുന്ന ആ ഒരു സീൻ എങ്ങനെയാണ് അത് പ്രേക്ഷകർക്കൊന്ന് പറയാൻ?
ദൈവം നമ്മുടെ ഓരോരുത്തരുടെ ജീവിതത്തിൽ നന്മകൾ തരുന്ന സമയത്ത് ഒരു ഒരു പോയിന്റ് വരുന്ന സമയത്ത് ദൈവത്തിന് അറിയണം എന്ന് താല്പര്യമുണ്ടാകും. നമ്മൾ ആ അനുഗ്രഹത്തെയാണോ കൂടുതൽ സ്നേഹിക്കുന്നത്, അതോ ദൈവത്തെയാണോ കൂടുതൽ സ്നേഹിക്കുന്നത് എന്നുള്ളത്.
ആമേൻ. Yes, yes, yes.
അബ്രഹാമിന്റെ ജീവിതത്തിൽ അപ്രകാരമുള്ള ഒരു പരീക്ഷ ആണ് കടന്നു വന്നത്. ദൈവത്തിന് അറിയണമായിരുന്നു അബ്രഹാം സ്നേഹിക്കുന്നത് ദൈവത്തെയാണോ അതോ അതിലുപരി തനിക്ക് ലഭിച്ച വാഗ്ദത്ത സന്തതിയായിട്ടുള്ള ഇസഹാക്ക് എന്നാണോ.
ആ യെസ് യെസ്.
എന്നാൽ അബ്രഹാം ആ പരീക്ഷ വിജയിച്ചു. ദൈവം ആ, യാഗപീഠത്തിന്റെ സമീപത്ത് തന്നെ അബ്രഹാമിനുള്ള ശേഷിപ്പുകൾ, കരുതലുകൾ ദൈവം ഒരു ആട്ടിൻകുട്ടി എന്നുള്ള രൂപത്തിൽ അവിടെ കൊടുക്കുകയും ആ പയ്യന്, ആ, അബ്രഹാമിന്റെ മകന് ഹാനി വരാതെ ദൈവം കാക്കുകയും ചെയ്തു. അത് അബ്രഹാമിന്റെ വിശ്വാസ ജീവിതത്തിൽ ഒരു മുതൽക്കൂട്ടായി തീർന്നു.
അത് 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 വളരെ കറക്റ്റ് ആയിട്ടുള്ള കാര്യമാണ്. പക്ഷെ ഇത് ആ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് ദൈവത്തിനാണോ അല്ലെങ്കിൽ മനുഷ്യർക്കാണോ അല്ലെങ്കിൽ മറ്റുള്ള പദവികൾക്കാണോ, നമ്മുടെ ജോലി അല്ലെങ്കിൽ നമ്മുടെ I mean business അതിനൊക്കെയാണോ പ്രാധാന്യം കൊടുക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ആ, ദൈവത്തിനാണോ പ്രാധാന്യം കൊടുക്കുന്നത്?
മനുഷ്യർക്കാണോ? അതെ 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 അതാണ്.
അതിലിവിടെ വ്യക്തമായി ആ, ആ, മനസ്സിലാക്കാൻ പറ്റുന്നത്.
വ്യക്തമാക്കി. അതെ,
അബ്രഹാം ദൈവത്തിന് പ്രാധാന്യം കൊടുത്തത് കൊണ്ടാണ് മകനെ ബലിയർപ്പിക്കാൻ പോയത്.
ബലി കഴിക്കുക
മറ്റു മാനുഷികമായി ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് ആരും ചെയ്യാത്ത ഒരു കാര്യമാണ് അബ്രഹാം ചെയ്തത്.
ചെയ്തു.
അതുകൊണ്ട് തന്നെയാണ് അബ്രഹാമിന് ആമേൻ ബഹുജാതികളുടെ പിതാവെന്ന് വിളിക്കുവാൻ കാരണമായത്.
പിതാവായിട്ട് ദൈവം നിയമിച്ചു. തീർച്ചയായിട്ടും.
തുടർന്നും പ്രേക്ഷകർ ഞങ്ങളുടെ ആമേൻ വീഡിയോകൾ ആമേൻ ഹല്ലേലൂയ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ഇതൊരു ദൈവിക കാഴ്ചപ്പാടായി, മറ്റുള്ളവർക്കൊരു അനുഗ്രഹമായി, മറ്റുള്ളവർക്കൊരു വിടുതലായി, കൂടുതലായി ദൈവത്തെ സ്നേഹിക്കുവാൻ, മറ്റുള്ളതെല്ലാം വിട്ടുകളഞ്ഞ് ആമേൻ പൗലോസ് തന്നെ ആമേൻ അവന്റെ ജീവിതത്തെ എല്ലാം ചപ്പും ചവറെന്നും പറഞ്ഞ് വിട്ടുകളഞ്ഞു. അതുപോലെ അബ്രഹാം നോക്കണം, ആമേൻ മകനെ വിട്ടുകൊടുക്കുകയാണ് ആമേൻ ദൈവത്തിനു വേണ്ടി. കാരണം ദൈവത്തിന് സകലതും ഉളവാക്കുവാൻ കഴിയും. എന്നെ കേൾക്കുന്ന ദൈവത്തിന്റെ മക്കളെ, ജീവിതത്തിൽ നമ്മൾ ഹല്ലേലൂയ ദൈവത്തിനു വേണ്ടി നിൽക്കുകയാണെങ്കിൽ ദൈവം എല്ലാ കാര്യങ്ങളും ചന്തവും ഉചിതവുമായി ചെയ്യും. പ്രിയ ജെറാൾഡിന് നന്ദി പറയുന്നു. ആമേൻ ഇത്രയും നേരം ഞങ്ങളോട് ചെലവഴിച്ച ആ, ജെറാൾഡിന് ദൈവം അനുഗ്രഹിക്കട്ടെ, കുടുംബത്തെ ദൈവം അനുഗ്രഹിക്കട്ടെ.
God bless you.
God bless you all. Amen, amen, amen.